നമസ്കാരം. കാച്ചിലിനെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ ഈ വീഡിയോയിലുള്ളതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. കേരളത്തിൽ ധാരാളമായി കൃഷി ചെയ്യപ്പെടുന്ന ഒരു കിഴങ്ങുവർഗ്ഗ വിളയാണ് കാച്ചിൽ. സപുഷ്പികളിലെ ഒരു കുടുംബമായ Dioscoreaceae കുടുംബത്തിലെ 600-ലേറെ സ്പീഷീസുകൾ ഉള്ള ഒരു ജനുസാണ് ഡയസ്കോറിയ അഥവാ കാച്ചിലുകൾ. സ്വീകൃതമായ സ്പീഷീസുകളിൽ 613 എണ്ണമാണ് ഉള്ളത്. അതുകൂടാതെ ഉപസ്പീഷീസുകളും വേരിയന്റുകളും ഒക്കെ ഉണ്ട്. പലതും വിഷമുള്ളതാണെങ്കിലും വിഷം മാറ്റി ഭക്ഷിക്കാൻ കഴിയുന്നവയാണ്. പുരാതന ഗ്രീക്ക് ഡോക്ടറും സസ്യശാസ്ത്രജ്ഞനുമായ പഡാനിയസ് ഡയസ്കോറിയസ്ഡസിന്റെ പേരിലാണ് ഈ ജനുസ് അറിയപ്പെടുന്നത്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിന്റെ ശാസ്ത്രീയ നാമം ഡയസ്കോറിയ അലാട്ട എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ കാച്ചിൽ, കുത്തുകിഴങ്ങ്, കണ്ടിക്കിഴങ്ങ്, കാവത്ത് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ Greater yam, Asiatic yam എന്നൊക്കെ അറിയപ്പെടുന്നു. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇവ കാണപ്പെടുന്നത്. ഭൂരിഭാഗം ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ തന്നെയും ഇവ വളരുന്നുണ്ട്. ആഫ്രിക്ക, ഏഷ്യ, ഓഷ്യാനിയ എന്നിവിടങ്ങളിൽ കാച്ചിലുകൾ വളരുന്നുണ്ട്. രൂപവരണം നോക്കാം. ഇതൊരു വള്ളിച്ചെടിയായി വളരുന്ന സസ്യമാണ്. ബഹുവർഷ സസ്യമാണിത്. കിഴങ്ങുകളുള്ള 2 തുടങ്ങി 15 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന സസ്യമാണിത്. ഇലകൾ സ്പൈറൽ രീതിയിലാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇലകൾ വലിപ്പമുള്ളവയും മിനുസമാർന്നതും ദീർഘവൃത്താകൃതിയിലുള്ളതുമാണ്. വലിയ ഇലകൾ മിക്കവയും ഹൃദയാകാരവുമായിരിക്കും. തണ്ടുകൾക്ക് പൊതുവെ ചതുരാകൃതിയാണുള്ളത്. തണ്ടുകളിൽ ഇലകൾ ഉണ്ടാകുന്ന മുട്ടുകളിൽ ചെറിയ കിഴങ്ങുകളും ചില ഇനങ്ങൾക്ക് കാണാൻ പറ്റും. ഇവയ്ക്ക് മേക്കാച്ചിൽ എന്നാണ് പറയാറുള്ളത്. ഇനങ്ങളെ നോക്കാം. 10ഓളം ഇനങ്ങൾ നമ്മുടെ നാട്ടിൽ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചെറുകിഴങ്ങ് അഥവാ ചെറുവള്ളിക്കിഴങ്ങ്, നനക്കിഴങ്ങ്, മുക്കിഴങ്ങ് എന്നിവയാണ് പ്രധാനപ്പെട്ട 3 ഇനങ്ങൾ. നമ്മുടെ കൃഷിക്കാർ ചെയ്യുന്ന കർഷക ഇനങ്ങളെ നോക്കാം. ചുവപ്പ് കാച്ചിൽ, ഇറച്ചിക്കാച്ചിൽ അഥവാ അടതാപ്പ്, നീണ്ടി, തൂണൻ, ക്വിൻ്റൽ, പരിചക്കോടൻ, വാഴവടക്കൻ, കുഴിക്കാവിത്ത്, ഉരുളൻ, കുരങ്ങ് കാച്ചിൽ എന്നിവയൊക്കെയാണ് കൃഷി ഇനങ്ങളായിട്ട് ഉപയോഗിക്കുക. വികസിപ്പിച്ചെടുത്ത ഇനങ്ങളെ നോക്കാം. ശ്രീകീർത്തി നാടൻ ആണ് ഒരിനം. അത് തെങ്ങിനും വാഴയ്ക്കും ഇടവിളയായി നടാൻ പറ്റിയ ഇനമാണ്. നാടൻ ശ്രീരൂപ നാടൻ ഇനമാണ്. അത് പാചകം ചെയ്യുമ്പോൾ ഗുണം കൂടുതലുള്ള ഇനമാണ്.
ഇന്ദു നാടൻ കുട്ടനാട്ടിലെ തെങ്ങിന് ഇടവിളയായി നടാൻ പറ്റിയ ഇനമാണ്. ശ്രീശില്പ നാടൻ ആദ്യ സങ്കര ഇനമാണ്. ആഫ്രിക്കൻ കാച്ചിൽ നൈജീരിയ ജന്മദേശമാണ്. അധികം പടരാത്ത തണ്ടുകളിൽ വിത്തുണ്ടാകുന്നതാണ്. ശ്രീശുഫ ആഫ്രിക്കൻ കാച്ചിലാണ്. വരൾച്ചയെ ചെറുക്കാനുള്ള ശേഷി, മൂപ്പ് 9 തുടങ്ങി 10 മാസം വരെയാണ്. ശ്രീപ്രിയ ആഫ്രിക്കൻ ഇനമാണ്, വരൾച്ചയെ ചെറുക്കാൻ ശേഷിയുള്ളതാണ്. ശ്രീധന്യ ആഫ്രിക്കൻ ഇനമാണ്, കുറിയ ഇനമാണ്. പിന്നെ ഇതുകൂടാതെ നമ്മുടെ നാട്ടിൽ അപൂർവ ഇനങ്ങളുണ്ട്. മുരംചാരി, കടുവ കയ്യൻ, മലമുട്ടൻ, കൊടിതൂക്കി, ആനക്കാലൻ, പാറപ്പോട്ടൻ, വല്ലിക്കിഴങ്ങ്, മലതാങ്ങി എന്നിവയാണ് അപൂർവ ഇനങ്ങൾ. ഈ മലതാങ്ങിക്ക് 130 കിലോ വരെ തൂക്കം ഒരു ചുവട്ടിലുണ്ടാകും. കാട്ടുനായ്ക്കരുടെ പ്രത്യേകമായ കാച്ചിലുകളുണ്ട്. വയനാട്ടിൽ കാച്ചിലിൻ്റെ 15-ലേറെ സ്പീഷീസുകൾ ഇപ്പോഴും കാട്ടുനായ്ക്കർ ഭക്ഷ്യാവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നു. കാട്ടുനായ്ക്കർ ഇവയെല്ലാം പൊതുവെ കലശ് എന്നാണ് വിളിക്കുന്നത്. ഇവയ്ക്ക് 12 സ്പീഷീസുകളെ പറ്റി അവർക്കറിയാം. വെന്നിക്കലശ്, ഹൈക്കു കലശ്, കവലക്കലശ്, എറക്കലശ്, നൂറക്കലശ് അല്ലെങ്കിൽ നല്ല നൂറ, നരക്കലശ്, ഹെൻഡിരിടക്കലശ്, സാളുകക്കലശ് എന്നിങ്ങനെയാണ് അവർ പേരിട്ടിട്ടുള്ളത്. നല്ല നൂറയാണ് ഏറ്റവും കൂടുതലായി അവർ ഉപയോഗിക്കുന്ന കിഴങ്ങ്. പിന്നെ പ്രത്യേക കാച്ചിലുകളെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന്, ഇഞ്ചി കാച്ചിൽ. ഇഞ്ചി നടുമ്പോൾ അതോടൊന്നിച്ച് ഒരറ്റത്ത് നടുന്നതാണ് ഇവ, അതുകൊണ്ടാണ് ആ പേരുണ്ടായത്. ഈ ഇനത്തിന്റെ ഉൾഭാഗം വെള്ള നിറവും തൊലി മഞ്ഞ നിറവും മഞ്ഞയും വയലറ്റും നിറഞ്ഞ ചേർന്ന നിറമാണ്. വള്ളിയിൽ ഒന്നോ അതിലധികമോ കിഴങ്ങുണ്ടാകുന്നു, സ്വാദുള്ളതാണ്. രണ്ട്, ചോരക്കാച്ചിൽ. വൈവിധ്യമാർന്ന നിറങ്ങളിൽ ഇത് കാണാറുണ്ട്. പൊതുവെ ചുവപ്പ് കലർന്ന നിറമാണ്. നീല കലർന്ന ചുവപ്പ് നിറം, ഇളം വയലറ്റ് നിറം എന്നിങ്ങനെ ആണ് അതിൻ്റെ നിറങ്ങൾ. ചെറിയ കിഴങ്ങുകളും വലിയ കിഴങ്ങുകളും ഇവയ്ക്കുണ്ടാകാറുണ്ട്. നീണ്ടുരുണ്ട് വളരുന്നവയും പലക പോലെ വളരുന്നവയുമുണ്ട്. ചിലത് വേവുമ്പോൾ സുഗന്ധമുള്ളവയാണ്. ഔഷധ ഗുണമുണ്ട് ഇതിന്. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുണ്ട് ഇതിന്. മൂന്ന്, നീണ്ടിക്കിഴങ്ങ്. താഴോട്ട് നീണ്ടു വളരുന്ന ഈ കിഴങ്ങിൻ്റെ മുകൾ ഭാഗം മഞ്ഞയും അടിഭാഗം വെള്ളയുമാണ്. തൊലി കറുപ്പ് കലർന്ന കാപ്പി കളറാണ്. വെള്ള നിറമുള്ള ഭാഗം സ്വാദേറിയതും മഞ്ഞ ഭാഗം സ്വാദ് കുറഞ്ഞതുമാണ്. ഈ കാച്ചിലിന് ഔഷധ ഗുണമുണ്ട്. നാല്, തൂണൻ കാച്ചിൽ. അകം തൂവെള്ളയും പുറന്തൊലി തവിട്ട് കലർന്ന വെള്ളയുമാണ്. തൂണ് പോലെ താഴോട്ട് വളരുന്നതുകൊണ്ടാണ് ഈ പേര് ലഭിച്ചത്. വള്ളിയിലൊരു കിഴങ്ങാണുണ്ടാവുക. സ്വാദേറിയ ഇനമാണ്. അഞ്ച്, കവലക്കുത്തിക്കാച്ച്. നീണ്ട് താഴോട്ട് വളരുന്ന ഇനമാണ്.
വള്ളിയിൽ 3-4 എണ്ണം മേക്കാച്ചിലുണ്ടാകും. തൂണൻ കാച്ചിലിനോട് സാദൃശ്യമുള്ളതാണിത്. വലിയ കിഴങ്ങുകളാണ്, സ്വാദേറിയതാണ്. 6 ഉരുളൻ കാച്ചിൽ. ഉരുളൻ കാച്ചിൽ ഉരുണ്ടതാണ്. പുറം ഇളം കാപ്പി കളറും അകത്തെ തൊലി വയലറ്റ് കളറുമായിരിക്കും. ഉൾഭാഗം വയലറ്റ് കലർന്ന വെള്ളയുമായിരിക്കും. വേവിച്ചാൽ മധുരമുള്ളതാണ്. 7 മണ്ണൂറാൻ കാച്ചിൽ. ഈ കാച്ചിൽ അധികം മണ്ണിനടിയിലേക്ക് പോകാറില്ല. പുറന്തൊലി കാപ്പി കളറാണ്, ഉൾഭാഗം വെള്ളയാണ്. തൂക്കം ശരാശരി 2 കിലോ ഉണ്ടാവും. 8 ഭരണിക്കാച്ചിൽ. ആകൃതി ഭരണി പോലെയാണ്. പുറന്തൊലി കാപ്പി കളറാണ്, ഉൾഭാഗം ഇളം വയലറ്റാണ്. വേവിക്കുമ്പോൾ സുഗന്ധമുള്ളതാണ്. 9 പരിചക്കോടൻ കാച്ചിൽ. ആകൃതി പരിചയുടേതാണ്, മണ്ണിലേക്ക് അധികം താഴില്ല. പുറന്തൊലി ഇളം കാപ്പി കളർ ആണ്, ഉൾഭാഗം വെള്ള നിറമാണ്, നല്ല രുചിയുള്ളതാണ്. 3 തുടങ്ങി 5 കിലോഗ്രാം വരെ തൂക്കം ഉണ്ടാകും. 10 കടുവ കയ്യൻ കാച്ചിൽ. കടുവ കൈയുടെ ആകൃതിയാണ് ഈ പേരിന് കാരണം. പരന്ന ആകൃതിയുള്ള കിഴങ്ങാണ്. മണ്ണിലേക്ക് അധികം താഴാറില്ല. പുറന്തൊലി കട്ടി കൂടിയതും ഇരുണ്ട നിറമുള്ളതുമാണ്. വള്ളിയിൽ ഒന്നിലധികം കിഴങ്ങുകൾ ഉണ്ടാകുന്നതാണ്. 40 കിലോഗ്രാമിലധികം തൂക്കം ലഭിക്കാറുണ്ട്. 11 ഇറച്ചിക്കാച്ചിൽ. ഇറച്ചിക്കാച്ചിൽ എന്നാൽ അടതാപ്പ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ കാച്ചിലിൻ്റെ മുകളിലേക്ക് വളരുന്ന വള്ളിയിൽ മുട്ടിന് മുട്ടിന് മേക്കാച്ചിലുണ്ടാകും. ഉരുളൻകിഴങ്ങിൻ്റെ ആകൃതിയിലുള്ള ഈ മേക്കാച്ചിലിനെ എയർ പൊട്ടറ്റോ എന്ന് വിളിക്കാറുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ എല്ലാ ഉപയോഗവും ഇതുകൊണ്ട് നടക്കും. സാധാരണ കാണപ്പെടുന്നവയുടെ തൊലി ബ്രൗൺ കളറാണ്. വെളുത്ത തൊലിയുള്ളവയുമുണ്ട്. അടതാപ്പിന് പോഷകമൂല്യം വളരെ കൂടുതലുണ്ട്. രോഗപ്രതിരോധ ശേഷി കൂടുതലുള്ളവയാണ് അടതാപ്പ്. നടീൽ വസ്തു സാധാരണഗതിയിൽ അടതാപ്പിൻ്റെ മേക്കായിയാണ്. 12 ചെറുകിഴങ്ങ്. മറ്റു കിഴങ്ങുകളെ അപേക്ഷിച്ച് ചെറുതാണ്. കിഴങ്ങിന് 100 മുതൽ 300 ഗ്രാം വരെ തൂക്കം ഉണ്ടാകും. ഒരു മൂട്ടിൽ 8 തുടങ്ങി 12 വരെ കിഴങ്ങുകളുണ്ടാകും. കിഴങ്ങിൻ്റെ പുറത്ത് മുള്ളു പോലുള്ള നാരുകൾ ഉണ്ടാകും. 13 നനക്കിഴങ്ങ്. ചെറുകിഴങ്ങിൻ്റെ കുടുംബാംഗം അല്ലെങ്കിൽ അതുപോലെ തന്നെയാണിതും. ആകൃതിയിൽ സാമ്യമുണ്ട്, വലിപ്പം അല്പം കൂടുതലാണെന്ന് മാത്രം. 750 ഗ്രാം തുടങ്ങി 1.5 കിലോ വരെ ഇതിന് തൂക്കമുണ്ടാകും. കിഴങ്ങ് പുഴുങ്ങി തിന്നാൻ രുചികരമാണ്. 14 നൂറോൻ കാച്ചിൽ. നൂറോൻ കാച്ചിൽ വന്യ ഇനമാണ്. ചെടിയുടെ വള്ളിയിൽ നിറയെ മുള്ളുകളുണ്ട്. മേക്കാച്ചിലുണ്ടാകും. കിഴങ്ങിൻ്റെ മുകൾ ഭാഗം നാര് കൂടിയതും അടിഭാഗം നാര് കുറഞ്ഞതുമാണ്. കൃഷി ഇറക്കാതെ കിടക്കുന്ന പ്രദേശത്താണ് ഇവ കാണപ്പെടുന്നത്. നാര് കുറഞ്ഞ ഇനം കൃഷി ചെയ്യാവുന്നതാണ്. 15 അരിക്കിഴങ്ങ്. ഇതൊരു കാട്ടുകിഴങ്ങാണ്. നാടൻ കാച്ചിലിനോട് സാമ്യമുണ്ട്. പുറന്തൊലി വെള്ള കലർന്ന കാപ്പി കളറാണ്. ഉൾഭാഗം വെള്ളയാണ്. വള്ളിയിൽ മേക്കായി ഉണ്ടാകും. മേക്കായി നടീൽ വസ്തുവായി ഉപയോഗിച്ച് കൃഷി ഇറക്കാവുന്നതാണ്. 16 കാഞ്ഞിരവള്ളിക്കിഴങ്ങ്. ഒട്ടും നാരില്ലാത്ത ഒരിനം കാട്ടുകിഴങ്ങാണിത്. കാഞ്ഞിരത്തിന്റെ ഇലയോട് സാമ്യമുള്ളതുകൊണ്ടായിരിക്കാം ഈ പേര് ലഭിച്ചത്. ഈ കാച്ചിലിൻ്റെ പൊതു ഉപയോഗങ്ങളെ നോക്കാം. ആഫ്രിക്കയിലും ഏഷ്യയിലും ഓഷ്യാനിയയിലും എല്ലാം ഇത് പ്രധാന ഭക്ഷ്യവിഭവമാണ്. വ്യാവസായിക ആവശ്യങ്ങൾക്കും കിഴങ്ങുകൾ ഉപയോഗിക്കുന്നുണ്ട്. പട്ട്, കമ്പിളി എന്നിവ കഴുകുന്നതിനാവശ്യമായ പദാർത്ഥങ്ങൾ കിഴങ്ങുകളിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഔഷധ നിർമ്മാണ രംഗത്ത് കാച്ചിലിന് വലിയ സ്ഥാനമുണ്ട്. രാസഘടകങ്ങളെ നോക്കാം. അന്നജം, പ്രോട്ടീൻ, നാരുകൾ, പൊട്ടാസ്യം, സോഡിയം, അയൺ, ജീവകം എ, ജീവകം സി, ആൻറ്റി ഓക്സിഡന്റുകൾ, ഫ്ലവനോയിഡുകൾ എന്നിവ കാച്ചിലിൻ്റെ കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. ചില കാട്ടുകാച്ചിൽ ഇനങ്ങളിൽ നിന്നും സപ്പോജനിൻസ് എന്നറിയപ്പെടുന്ന ഒരു രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ രാസവസ്തുവിൽ നിന്നും വിലയേറിയ അലോപ്പതി ഔഷധങ്ങളായ കോർട്ടിസോൺ, ടെസ്റ്റിസ്റ്റിറോൺ എന്ന പുരുഷ ഹോർമോണുകളും പ്രോജസ്റ്റിറോൺ എന്ന സ്ത്രീ ഹോർമോണും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. കാച്ചിലിൻ്റെ കിഴങ്ങ് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഗർഭനിരോധനത്തിനുള്ള മരുന്നായും ഇവയിലെ ചില രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ചുമ, ജലദോഷം, വയറുവേദന, കുഷ്ഠം, പൊള്ളൽ, ഫംഗസ്, അണുബാധ, ഛർദി, ത്വക്ക് രോഗങ്ങൾ, വാതം, സന്ധിവാതം മുതലായ രോഗങ്ങൾക്കുള്ള അലോപ്പതി മരുന്നുകളിൽ ചിലയിനം കാച്ചിലുകൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പോഷകാംശങ്ങൾ ധാരാളമുള്ള കാച്ചിൽ ആരോഗ്യദായകമാണ്. വിറ്റാമിൻ സി ധാരാളമുള്ള കാച്ചിൽ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതാണ്. പൊട്ടാസ്യം ധാരാളം അടങ്ങിയതുകൊണ്ട് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. കാച്ചിലിലെ ഫ്ലവനോയിഡുകൾ ടൈപ്പ് 2 പ്രമേഹ നിയന്ത്രണത്തിന് സഹായകരമാണ്. ഭക്ഷ്യനാരുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ഉദര സംബന്ധമായ പല പ്രശ്നങ്ങളും പരിഹരിക്കുന്നതാണ്. ഉദരത്തിലെ നല്ല ബാക്ടീരിയയായ ബൈഫിഡോ ബാക്ടീരിയയുടെ അളവ് കൂട്ടാൻ റെസിസ്റ്റൻസ് സ്റ്റാർച്ച് സഹായമാണ്. ഇതുകൂടാതെ ശരീരത്തിലെ അനാവശ്യമായ കൊഴുപ്പ് നീക്കം ചെയ്യാനും അമിതവണ്ണം കുറയ്ക്കാനും കാച്ചിലിൻ്റെ ഉപയോഗം നല്ലതാണ്. വിറ്റാമിൻ എ ധാരാളമുള്ള കാച്ചിൽ നേത്രരോഗത്തിന് മികച്ചതാണ്. കാച്ചിൽ അടങ്ങിയിട്ടുള്ള ആന്തോസയാനിനുകൾ വിവിധതരം ക്യാൻസറുകൾ പ്രതിരോധിക്കാൻ സഹായകരമാണ്. കൃഷി വിവരങ്ങളെ നോക്കാം. പൊതുവെ ഇതിൻ്റെ നടീൽ വസ്തു കിഴങ്ങ് തന്നെയാണ്. കിഴങ്ങ് ഏകദേശം 1/4 കിലോ 250 ഗ്രാം ഭാരമുള്ള കഷ്ണങ്ങളാക്കി പച്ച ചാണക സ്ലറിയിൽ മുക്കി ഉണക്കി എടുക്കേണ്ടതാണ്. നേരത്തെ കുഴി താഴ്ത്തി അതിൻ്റെ അകത്ത് ജൈവവളങ്ങൾ നിറച്ച് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് അതിൻ്റെ മുകളിലാണ് നടേണ്ടത്. അതിൻ്റെ മുകളിൽ പച്ചിലയും മറ്റ് ഉണക്കയിലകളും ഒക്കെ ഇട്ട് പുതയിടേണ്ടതാണ്. കാച്ചിൽ തനി കൃഷിയായും ഇടവിളയായിട്ടും കൃഷി ചെയ്യാവുന്നതാണ്. പൊതുവെ രോഗങ്ങൾ കാര്യമായിട്ടൊന്നും കാച്ചിലിനുണ്ടാകാറില്ല. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ നോക്കാം. ചില ഇനങ്ങൾ വിഷാംശമുള്ളതാണ്. അങ്ങനെയുള്ളവയിൽ ചിലവ ശുദ്ധീകരിച്ച് ഉപയോഗിക്കാം. വിഷാംശമുള്ള ചിലത് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.